Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് L G S various category number അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതിൻ്റെ ഇന്ന് വരെയുള്ള അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസും ഇനി എത്രത്തോളം വേക്കൻസിക്ക് അഡ്വൈസ് അയക്കാനുണ്ട് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഡി എ പെൻഡിങ് ടേൺസിൻ്റെ കാര്യം കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനകത്ത് ഡൗട്ടുള്ളത് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അഡ്വൈസ് അയക്കാനായിട്ട് ഉള്ളത് അതിനകത്ത് പത്തനംതിട്ടയിലെയും മലപ്പുറത്തെയും ഒക്കെ നമ്മൾ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. അത്രയും ഡി എ എം ഡി ആണ് പെൻഡിങ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഞാനത് ഒന്നുകൂടെ പറയുന്നില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ്, ഓരോ ജില്ലയിലെയും അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ്, എത്ര അഡ്വൈസ് പോയി, മെയിൽ എത്ര പോയി, ഫീമെയിൽ എത്ര പോയി, ടോട്ടൽ അഡ്വൈസ് എത്രയാണ്, പെൻഡിങ് വേക്കൻസി എത്രയൊക്കെ ഉണ്ട് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് മെയിൽ ഒ സി പന്ത്രണ്ട് വരെ പോയിട്ടുണ്ട്, ഫീമെയിൽ ഒ സി റാങ്ക് പതിനൊന്ന് വരെ പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അവിടെ നാൽപ്പത്തി ഒന്നാണ്. ഓക്കെ, ഇനി ഒരു അഞ്ച് വേക്കൻസിക്കും കൂടെ തിരുവനന്തപുരത്ത് അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, കൊല്ലത്ത് മെയിൽ റാങ്ക് രണ്ട് പോയിട്ടുണ്ട്, ഫീമെയിൽ പോയിട്ടില്ല. ടോട്ടൽ അഡ്വൈസ് പത്താണ്. ഓക്കെ, ഇനി ഒരു എട്ട് വേക്കൻസിക്കും കൂടെ അവിടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. പത്തനംതിട്ടയിൽ മെയിൽ ഒ സി അഞ്ച് വരെ പോയിട്ടുണ്ട്, ഫീമെയിൽ ഒ സി പോയിട്ടില്ല. ടോട്ടൽ അഡ്വൈസ് അവിടെ പതിനാറെണ്ണമാണ്. അവിടെ ഇനി ഒരു വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ആലപ്പുഴയിൽ മെയിൽ ഒ സി ഒന്ന്, ടോട്ടൽ അഡ്വൈസ് രണ്ട്. ഇനി പെൻഡിങ് വേക്കൻസി ആയിട്ട് ഒരു ഇരുപത്തി ഒൻപത് വേക്കൻസിയും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. കോട്ടയത്ത് അഡ്വൈസ് പോയിട്ടില്ല, ടോട്ടൽ നാൽപ്പത്തി ഏഴ് വേക്കൻസിയാണ് കോട്ടയത്തുള്ളത്. ഇടുക്കിയിൽ അഡ്വൈസ് പോയിട്ടില്ല, ഇടുക്കിയിൽ മുപ്പത്തി മൂന്ന് വേക്കൻസിയാണ് ഉള്ളത്. അടുത്ത എറണാകുളം, എറണാകുളത്ത് അഡ്വൈസ് പോയിട്ടുണ്ട്, മെയിൽ ഒ സി പതിനാറ് വരെ പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് ഇരുപത്തിരണ്ടാണ്. പതിനൊന്ന് വേക്കൻസിക്കും കൂടെ എറണാകുളത്ത് അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, തൃശ്ശൂർ മെയിൽ രണ്ട് റാങ്ക് രണ്ട് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് നാലാണ്. മുപ്പത്തിയഞ്ച് വേക്കൻസിക്കും കൂടെ അവിടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. Okay, Palakkad male O C മൂന്ന്, ടോട്ടൽ അഡ്വൈസ് മൂന്ന്. ഇനി ഒരു പതിമൂന്ന് വേക്കൻസിക്കും കൂടെ ഉണ്ട് അവിടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. മലപ്പുറത്ത് ഒ സി റാങ്ക് ഒന്ന് വരെ പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് ഒൻപതാണ്. ഇനി ഒരു ഇരുപത് വേക്കൻസിക്കും കൂടെ അവിടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, ഇനി കോഴിക്കോട് മെയിൽ ഒ സി ഒന്ന് വരെ പോയിട്ട് ഒന്ന് റാങ്ക് ഒന്ന് വരെ പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് എട്ടാണ്. ഓക്കെ, ഇനി ഒരു പന്ത്രണ്ട് വേക്കൻസിക്കും കൂടെ അവിടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. Wayanad, Wayanad male O C rank ഒന്ന് വരെ ഒന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് അവിടെ എട്ടാണ്. ഒരു മൂന്ന് വേക്കൻസിയും കൂടെ അവിടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. കണ്ണൂർ മെയിൽ ഒ സി പത്ത് വരെ പോയിട്ടുണ്ട്, ഫീമെയിൽ ഒ സി നാല് വരെ പോയിട്ടുണ്ട്, ടോട്ടൽ പതിനാലാണ് അവിടുത്തെ അഡ്വൈസ്. ഇനി ഒരു പതിമൂന്ന് വേക്കൻസിയും കൂടെ അഡ്വൈസ് അയക്കാനായിട്ട് ഉണ്ട്. ഓക്കെ, ഇനി കാസർഗോഡ്, കാസർഗോഡ് അഡ്വൈസ് പോയിട്ടില്ല, ടോട്ടൽ വേക്കൻസി പതിനഞ്ചാണ്. അപ്പോൾ ഇങ്ങനെയാണ് അഡ്വൈസിൻ്റെ കാര്യം. ഞാൻ വേക്കൻസിയുടെ കാര്യം പറഞ്ഞത് കുറച്ച് ജില്ലയിൽ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ഉണ്ട്, അതും കൂടെ ചേർത്തിട്ടാണ് പെൻഡിങ് വേക്കൻസി പറഞ്ഞത്. അതുപോലെ തന്നെ ഫീമെയിൽ പാസ്ഡ് ഓവറായിട്ടുള്ള പല ജില്ലയിലും ഉണ്ട്. ഓക്കെ, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾ ഇതെല്ലാം നമ്മുടെ സൈറ്റ് നോക്കിയാൽ അറിയാൻ പറ്റുന്ന കാര്യമാണ്. എല്ലാവരും ചോദിച്ചത് കൊണ്ടാണ് മാത്രമാണ് എല്ലാം കൂടെ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് ഞാൻ പറഞ്ഞത്. ഇനി അഡ്വൈസ് അയക്കാനുള്ളത് കോട്ടയം, ഇടുക്കി, കാസർഗോഡ് മൂന്ന് ജില്ലയിൽ അഡ്വൈസ് പോയിട്ടില്ല, ബാക്കി പതിനൊന്ന് ജില്ലയിലും അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ആ ഡി എ എം ഡി പെൻഡിങ്ങും കൂടെ നിങ്ങൾ നോക്കണം. ഏകദേശം നമ്മൾ പറഞ്ഞതെല്ലാം കറക്റ്റായി വരുന്നുണ്ട്. ഓക്കെ, പെൻഡിങ് വേക്കൻസി എല്ലാം നമ്മൾ കറക്റ്റായി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് അഡ്വൈസ് പോയ ജില്ലകൾ. പതിനൊന്നെണ്ണവും മൂന്നെണ്ണം ഇനി പോകാനുണ്ട്. കോട്ടയം, ഇടുക്കി, കാസർഗോഡ് പോകാനായിട്ടുണ്ട്. അത് ഉടനെ തന്നെ പോകും. അതുപോലെ തന്നെ ബാക്കി പെൻഡിങ് വേക്കൻസി ഉള്ള ജില്ലകളിലും ഉടനെ തന്നെ അഡ്വൈസ് പോകും. ഓക്കെ, അഡ്വൈസൊക്കെ പോകും. നിങ്ങൾ അതുപോലെ തന്നെ വർക്ക് ചെയ്യുക, മാക്സിമം നിങ്ങൾ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്താൽ ചെയ്താൽ മാത്രമേ വേക്കൻസിയൊക്കെ ഇനി വരത്തുള്ളൂ. അതുപോലെ തന്നെ ഇലക്ഷൻ്റെ കാര്യമൊന്നും പ്രശ്നമൊന്നുമില്ല. അഡ്വൈസൊക്കെ അതുപോലെ പോയിക്കോളും. പുതിയ പുതിയൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിൽ അഡ്വൈസ് അയക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അതല്ലാതെ അഡ്വൈസൊക്കെ കറക്റ്റായിട്ട് പോകും. ആ ഒരു ഇലക്ഷൻ്റെ അതിനകത്ത് ഇലക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുക, അതായത് മീൻസ് നമ്മൾ വർക്ക് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ അത്രയും വേക്കൻസിയാണ് പോകുന്നത്. ഓക്കെ, അത്രയും വേക്കൻസി പോകുന്നതല്ല, അത്രയും ദിവസങ്ങൾ അല്ലെങ്കിൽ അത്രയും മാസങ്ങളാണ് പോകുന്നത്. ആ വേക്കൻസി റിപ്പോർട്ട് ചെയ്യേണ്ട മാസം നമ്മൾ റാങ്ക് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ളിൽ നമ്മൾ വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ റാങ്ക് ലിസ്റ്റിലുള്ള മിക്കവാറുള്ള ആൾക്കെല്ലാം അഡ്വൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പല പോസ്റ്റുകളും വെട്ടിച്ചുരുക്കിയിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എഫോർട്ട് എടുത്ത് വർക്ക് ചെയ്യുക. പല ഓഫീസിലും പോകുമ്പം വേക്കൻസി ഇല്ല എന്നൊക്കെയാണെങ്കിൽ പറയുന്നത്. അതൊന്നും നിങ്ങൾ കേട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എൽ ഡിയിലൊക്കെ ഉള്ള ആൾക്കാർ കാണും ഇതിനകത്ത്, അല്ലെങ്കിൽ പല ലിസ്റ്റിലുള്ള ആൾക്കാർ ഉണ്ടായിരിക്കും ഇതിനകത്ത്. അപ്പോൾ അതിൻ്റെയൊക്കെ നിങ്ങൾ ലിസ്റ്റ് എടുത്തിട്ട് അവരെയൊക്കെ മാക്സിമം കൺവിൻസ് ചെയ്തിട്ട് ഡിലീഷൻ മേടിക്കാൻ നോക്കുക. ഓക്കെ, അങ്ങനെ ഡിലീഷൻ മേടിച്ച് മേടിച്ച് കഴിഞ്ഞാൽ ബാക്കിലോട്ടുള്ള ആൾക്കാർക്കും അത് പ്രയോജനം ചെയ്യും. വേക്കൻസി റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ പല ഓഫീസിലും കയറി ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് അവിടെ വേക്കൻസി ഇല്ലാന്ന് അറിയുമ്പോൾ നമ്മൾ മനസ്സവിടെ ചഞ്ചലപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വേക്കൻസി ഒന്നും കിട്ടില്ല. മാക്സിമം എഫോർട്ട് എടുക്കണം, ഇതിനകത്ത് പ്രയോജനം കിട്ടത്തുള്ളൂ. കഴിഞ്ഞ ലിസ്റ്റുകാർ എത്രത്തോളം വർക്ക് ചെയ്തിട്ട് ആണ് അത്രയെങ്കിലും അഡ്വൈസ് പോയത്. അത്രത്തോളം നിങ്ങൾ വർക്ക് ചെയ്യണം. വർക്ക് ചെയ്തെങ്കിൽ നമുക്ക് നല്ലതുപോലെ അഡ്വൈസ് പോയി മിക്കവാറുള്ള റാങ്ക് ലിസ്റ്റ് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളമെങ്കിലും അത്രയും അതിൽ കൂടുതൽ നമുക്ക് അഡ്വൈസ് പോകണം. ഓക്കെ, എങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. അല്ലാതെ ഈ ലിസ്റ്റ് വന്നിട്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ല. പല ആൾക്കാരും പല ഓഫീസിലും പോയിട്ട് വേക്കൻസി ഇല്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർ ടെൻഷൻ അടിച്ച് ആകെപ്പാടെ ഡൗൺ ആയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതൊക്കെ അതിനകത്തുള്ളതാണ്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. നമ്മൾ അതെല്ലാം തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. അതുപോലെ ലാസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ അവസാനം നിൽക്കുന്ന ആൾക്കാരൊക്കെ മുന്നോട്ട് വന്ന് വേക്കൻസി റിപ്പോർട്ട് ചെയ്യാനൊക്കെ പോകണം. ഓക്കെ, അല്ലാതെ മുമ്പിലുള്ള ആൾക്കാർ മാത്രം പോയിട്ട് കാര്യമില്ല. അവർക്ക് ജോലി കിട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും നിയന്ത്രിക്കാൻ കാണില്ല. സോ നിങ്ങൾ അവസാനമുള്ള ആൾക്കാരും റാങ്ക് ലിസ്റ്റിൽ അവസാനം കിടക്കുന്ന ആൾക്കാരും മുന്നോട്ട് വന്നിട്ട് ഗ്രൂപ്പ് വഴിയൊക്കെ നിങ്ങൾ മാക്സിമം ഡിലീഷനും ഒക്കെ മേടിക്കാനായിട്ട് നിങ്ങൾ മുൻകൈ എടുത്ത് പോവുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനായിട്ട്. തുടക്കമാണ്, അതുകൊണ്ട് വേക്കൻസിയൊക്കെ കുറച്ച് കുറച്ചൊക്കെ വരത്തുള്ളൂ. ഇനി അങ്ങോട്ട് പോകുന്തോറുമായിരിക്കും വേക്കൻസി വരുന്നത്. ഓക്കെ, അപ്പോൾ പഴയൊരു ലിസ്റ്റ് തീർന്ന് പുതിയൊരു ലിസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ട് പഴയ ലിസ്റ്റിലുള്ളവർക്ക് എല്ലാവർക്കും ആ വേക്കൻസി എല്ലാവർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. പോകുന്തോറും ആയിരിക്കും വേക്കൻസി കൂടുന്നത്. ആദ്യം ഇത്ര വേക്കൻസി ഒക്കെ ഉള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇനി അങ്ങോട്ട് വരുന്തോറും വേക്കൻസി ഒക്കെ വന്നോളും. എല്ലാവരും മാക്സിമം വർക്ക് ചെയ്യുക, എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നെഗറ്റീവ് എല്ലാം മാറ്റി വെച്ചിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റു തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.